ഏകദേശം ഒരു പ്രൈസ് പറഞ്ഞാൽ മതി.
അതെ, ഏകദേശം ആ റേറ്റ് ഏകദേശം 2 ലക്ഷം.
ഒരു 2 ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
ഏകദേശം ഒരു 5-8 ലക്ഷം റുപ്യ ഷോറൂമിലാവുന്ന സാധനമാണ് നമ്മൾ 2 ലക്ഷം റുപ്യക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
ഇതേ കിടക്കണ കിടപ്പ് കണ്ടോ, മുതൽ സാധനങ്ങളൊക്കെ വോൾവോ ഉണ്ട്, ബെൻസ് ഉണ്ട്, ഓഡി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതൊന്ന് ഡയഗ്നോസ് ചെയ്തുകൊണ്ടിരിക്കണം നമ്മൾ.
അതായത് വണ്ടീൻ്റെ നമ്മൾ സോഫ്റ്റ്വെയർ ഒക്കെ നോക്കുകയാണ് അല്ലേ?
മൊത്തം ആ സോഫ്റ്റ്വെയർ മൊത്തം സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഫുള്ളൊന്ന് അവരിപ്പോൾ എന്തായാലും എല്ലാം റീപ്ലേസ് ചെയ്യല്ലേ ചെയ്യുക.
ആ അതെ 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 അതെ.
അതെ അതെ, മാറ്റിക്കോളാം.
എഞ്ചിനടക്കം അവർ മാറ്റി വെക്കുള്ളൂ അല്ലേ?
അതെ അതെ
അതായത് ഈ ഇരിക്കുന്ന സാധനമാണ് ഇപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അതായത് ഒരു വണ്ടീൻ്റെ മെയിൻ സാധനം അല്ലേ?
അതെ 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 അതെ. ഏറ്റവും നല്ല പ്രൊഡക്റ്റ് വെച്ചിട്ട് നമ്മളെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സർവീസ് ചെയ്യണം.
അടിപൊളി സംഭവം ചെയ്ത് കൊടുക്കും,
നമ്മൾ സർവീസാണ് നമ്മൾ ഏറ്റവും ക്വാളിറ്റി ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കും. ആ
സർവീസിൻ്റെ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇല്ല ഇല്ല.
കോംപ്രമൈസും ഇല്ല അല്ലേ? ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഇതിനു മുമ്പും ഈ ഒരു സ്ഥാപനത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടൊക്കെ ഈ ഡൽഹിയിൽ നിന്നൊക്കെ ഒരുപാടധികം വണ്ടികൾ നമ്മുടെ കേരളത്തിലേക്ക് റീ രജിസ്ട്രേഷനൊക്കെ ചെയ്ത് വരികയും, അപ്പോൾ എന്താ പറയുക, ഡൽഹിയിലൊക്കെ പ്രീമിയം കാറുകൾക്കാണെങ്കിലും വളരെ തുച്ഛമായ വിലയ്ക്ക് വണ്ടികൾ കിട്ടും. അപ്പോൾ ഒരുപാടധികം ആൾക്കാർ ചാടിക്കയറിയൊക്കെ പോയി ആ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഭൂരിഭാഗം വണ്ടികളും അത്യാവശ്യം നല്ല പണി വന്നിട്ട് എട്ടിൻ്റെ പണി മേടിച്ചിട്ടിരിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ പ്രാവശ്യങ്ങളായിട്ട് കഴിഞ്ഞ മാസം കഴിഞ്ഞ മുമ്പത്തെ മാസം ഒക്കെ ഇവരുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നമ്മൾ കാണിച്ചത് സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു പ്രീമിയം വണ്ടി എടുത്തിട്ട് 2 ലക്ഷം രൂപയ്ക്ക് വരെ വേണമെങ്കിൽ ബെൻസ് കിട്ടും. പക്ഷേ ആ 2 ലക്ഷം രൂപേൻ്റെ ബെൻസ് നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത് ഇറക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ബില്ലും വരും. അതാണ് പ്രീമിയം വണ്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് സർവീസും അതുപോലെ തന്നെ പാർട്സൊക്കെ അന്യായ റേറ്റാണ് കേട്ടോ. മുടിഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ മുടിഞ്ഞ റേറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇപ്പോൾ നിങ്ങൾ ഡൽഹിയിൽ നിന്നൊക്കെ പോയി ഒരു വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ട് പെട്ടിരിക്കുക, നിങ്ങളുടെ വണ്ടി കംപ്ലൈൻ്റ് ആയിട്ട് സർവീസൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടിയിട്ട് പെട്ടിരിക്കുകയാണെങ്കിൽ വളരെ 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 ചെറിയ പൈസയ്ക്ക്, തുച്ഛമായ പൈസയ്ക്ക് 3 ലക്ഷം രൂപേൻ്റെ വർക്കൊക്കെ വെറും 50,000 രൂപേൻ്റെ ഉള്ളിൽ തീർത്ത് തരുന്ന ഒരു ടീമിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മുടെ AMG Motors ആണ് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. പിന്നെ നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഹൈവേ തന്നെ കേട്ടോ. പിന്നെ ലൊക്കേഷൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ വെച്ചേക്കാം, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കയറി നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ആവേശത്തിൻ്റെ പുറത്ത് പ്രീമിയം ഒക്കെ എടുത്ത് പണി മേടിച്ച് നിൽക്കുന്ന എല്ലാവരും ഈ വീഡിയോ അത് മുഴുവനായിട്ട് കണ്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തേക്ക്, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. നിങ്ങൾ ലൈക്കൊന്നും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തണം. കാരണം ഒരുപാടധികം ആൾക്കാർക്ക് ഉപകാരമുണ്ടാവുന്ന സംഭവമാണ് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഉള്ളിലേക്കൊക്കെ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ലക്ഷങ്ങളുടെ മുതലായി, ലക്ഷങ്ങളുടെയും കോടികളുടെയും മുതലാണ് ഇവിടെ കിടക്കുന്നതൊക്കെ. ജസ്റ്റ് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വൈറൽ സ്ഥാപനം എന്ന് പറയുന്നത്. AMG AUTOMOTIVE എന്നാണ് ഇവരുടെ ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അതായത് ഏറ്റവും പ്രീമിയം സാധനങ്ങൾ. ഇതേ കിടക്കണ കിടപ്പ് കണ്ടോ, മുതൽ സാധനങ്ങളൊക്കെ വോൾവോ ഉണ്ട്, ബെൻസ് ഉണ്ട്, ഓഡി ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തുള്ള ഏത് വണ്ടിയാണെങ്കിലും, ഇനിയിപ്പോൾ പുതിയ വലിയ വണ്ടികൾ മാത്രമൊന്നുമല്ല കേട്ടോ. ഇപ്പോൾ അതാ കിടക്കുന്നുണ്ടോ ഹോണ്ടേൻ്റെ അതുപോലത്തതും ഇതേപോലത്തെ ബെൻസും എല്ലാ സംഗതിയുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്തായാലും നമ്മുടെ അമീർ ഖാനോടൊന്ന് ചോദിക്കാം. അമീർ ഖാൻ, എന്താ അതിനുള്ള പരിപാടി നോക്കട്ടെ?
ആ
കാര്യമായ എന്താ പരിപാടിയാണല്ലോ, എന്താ പരിപാടി?
ആ, ഇതൊന്ന് ഡയഗ്നോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ.
അതായത് വണ്ടീൻ്റെ നമ്മൾ സോഫ്റ്റ്വെയർ ഒക്കെ നോക്കുകയാണല്ലേ?
മൊത്തം ആ സോഫ്റ്റ്വെയർ മൊത്തം സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഫുള്ളൊന്ന് ഡയഗ്നോസ് ചെയ്തുകൊണ്ട് ആ ചെക്ക് ചെയ്തുകൊണ്ട്.
ആ, ചെക്ക് ചെയ്യാണ്. ഞാൻ കാണിച്ചു കേട്ടോ, ഇവിടെ നിങ്ങൾ എല്ലാ പരിപാടിയും ചെയ്യോ?
ഓ, A to Z പരിപാടി ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് ഡീറ്റെയിൽസ് ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ.
A to Z.
ഇപ്പോൾ അമീർഖാൻ്റെ പരിപാടികളെന്ന് പറഞ്ഞാൽ ഒരു വമ്പൻ ഗംഭീര പരിപാടിയാണല്ലേ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിങ്ങൾ കേരളത്തിൽ വൈറലാണ്. നിങ്ങൾ എവിടെ നിന്നൊക്കെ വണ്ടി വരുന്നുണ്ട്?
ആ,
എവിടെ നിന്നൊക്കെ വണ്ടി വന്നു?
വണ്ടി നമുക്ക് കേരളത്തിലെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് വണ്ടികൾ വരുന്നുണ്ട്. ഇപ്പോൾ എല്ലാ സ്ഥലത്തു നിന്നും വണ്ടികൾ വരുന്നുണ്ട്.
തിരുവനന്തപുരത്ത് നിന്ന് വരെ വണ്ടി വന്നു അല്ലേ? അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ട വീഡിയോയൊക്കെ എല്ലാവരും ഒരുപാട് ആൾക്കാർ കണ്ടിരുന്നു.
ആ, ഒരുപാട് ആളുകൾ വന്നു. ഒരുപാട് ആളുകൾക്ക് നമുക്കതിന് പിന്നെ വളരെ ഉപകാരമായി.
ആ, അതെ അല്ലേ?
അവർക്കൊക്കെ നമ്മൾ മാക്സിമം ചെയ്തു കൊടുത്തിട്ടുണ്ട് എല്ലാ വർക്കും.
ആ, ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്ന ഒരു പ്രതീക്ഷയോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം വില കുറച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ അതെ അതെ.
അതായത് നമ്മളിപ്പോൾ AMG മോട്ടോഴ്സിൽ എന്താണ് നിങ്ങളുടെ പരിപാടി? ജസ്റ്റ് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
നമ്മുടെ പരിപാടി പ്രീമിയം വർക്കുകളുടെ എല്ലാ A to Z work, അതിൻ്റെ പിന്നെ ECM ആവട്ടെ, അതിൻ്റെ സോഫ്റ്റ്വെയർ ആവട്ടെ, അതിൻ്റെ സെൻസേഴ്സ് ആവട്ടെ, പിന്നെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഡെൻറ്റിങ്, അങ്ങനെ എല്ലാ A to Z work നമ്മൾ പ്രീമിയം കാർസിൻ്റെ എല്ലാ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ്റെ എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ അതായത് ഒരു 5 ലക്ഷം റുപ്യേൻ്റെ വർക്ക് നിങ്ങളൊരു 50,000 തീർത്ത് കൊടുക്കും അല്ലേ?
അതെ അതെ അതെ, എല്ലാം നമ്മൾ ചെയ്തു.
അപ്പോൾ ഞാൻ കാണിച്ചു കേട്ടെ, ഇപ്പോൾ ഈ പാർട്സ് ഒക്കെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്?
പാർട്സൊക്കെ നമുക്ക് ഫുള്ള് ഡൽഹി, മുംബൈ നിന്നൊക്കെ നമുക്ക് ജർമ്മൻ പാർട്സുകൾ, നല്ല ജർമ്മൻ പാർട്സുകൾ വരുന്നുണ്ട്.
ആ, ഈ ദുബായിൽ നിന്നൊക്കെ ആ
അത് ദുബായിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ പല സ്ഥലത്തുനിന്ന് നമുക്ക് സ്പെയറുകൾ ഒറിജിനലായിട്ട് വരുന്നുണ്ട്.
ആ
നമ്മൾ നല്ല ജെനുവിൻ പാർട്സുകൾ നമ്മൾ ഉപയോഗിക്കാറുള്ളത് എല്ലാ വണ്ടികൾക്കും.
ഉപയോഗിക്കുന്നത് അല്ലേ? അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വാറണ്ടി കൊടുക്കൂലേ നിങ്ങൾ വർക്കിന്?
ആ വർക്കിന് നമ്മൾ വാറണ്ടി കൊടുക്കും. നമ്മൾ ചെയ്യണ വർക്കിന് നമ്മൾ വർക്കാണ് റെഡി.
ആ, 100%. ഓക്കെ, അതായത് ഇപ്പോൾ നമുക്കിവിടെ ഒന്ന് രണ്ട് വണ്ടികൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
ആ ആ ആ
ഇപ്പോൾ ഈ കിടക്കുന്നത് ഇതൊരു 7 സീരീസ്, ഇത് 520 അല്ലേ?
അല്ല, ഇത് 520. ആ,
ഇതിപ്പോൾ സംഭവം ഇതിൻ്റെ ഉള്ളിലെ മൊത്തം സാധനം എടുത്ത് പുറത്ത് വെച്ചിക്കല്ലോ.
അത് അതിൻ്റെ എൻജിൻ കംപ്ലൈൻ്റ് ആയിരുന്നു.
എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്, അതാണ് ഈ ഇരിക്കുന്നതാണ് എഞ്ചിൻ അല്ലേ?
അതെ അതെ, എൻജിൻ ഇവിടെ വെച്ചു. അതെ അതെ, എൻജിൻ പിരിച്ച് വെച്ചിട്ടില്ല.
ഇതിപ്പോൾ ശരിക്കും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിപ്പോൾ നമ്മൾ ഈ ഷോറൂമിൽ കൊണ്ടുപോയിട്ട് ഈ പണി എടുക്കുകയാണെങ്കിൽ എന്ത് ചിലവ് വരും നിങ്ങൾ പറയും?
ആ, Showroom കൊണ്ട് പണിയെടുക്കുകയാണെങ്കിൽ ഇത് എന്തായാലും ഒരു 10 ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എന്തായാലും വരും, വരാൻ സാധ്യതയുണ്ട് എന്തായാലും.
10 ലക്ഷം റുപ്യോ? ആ,
അവരിപ്പോൾ എന്തായാലും എല്ലാം റീപ്ലേസ് ചെയ്യല്ലേ ചെയ്യുക.
അതെ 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 അതെ, എഞ്ചിൻ അടക്കം അവർ മാറ്റി വെക്കുള്ളൂ അല്ലേ?
അതെ അതെ, മാറ്റിക്കോളാം. അതെ അതെ
അതായത് ഈ ഇരിക്കുന്ന സാധനമാണ് ഇപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത്. അതായത് ഒരു വണ്ടീൻ്റെ മെയിൻ സാധനം അല്ലേ, എഞ്ചിൻ കംപ്ലൈൻ്റ് ആണ്.
അതെ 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 അതെ.
അപ്പോൾ അത് മാറ്റാൻ വേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇത് മാറ്റുകയാണോ അതോ റിപ്പയർ ചെയ്യാണോ?
ഇത് നമ്മൾ റിപ്പയർ ചെയ്യാണ് ഇനി.
റിപ്പയർ ചെയ്യാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്ത് കോസ്റ്റ് വരും?
ഇതിപ്പോൾ എങ്ങനെയായാലും ഒരു 2 ലക്ഷം റുപ്യ വരും.
ഏകദേശം 2 ലക്ഷം രൂപ. അതായത് ഞാൻ കറക്റ്റ് അല്ല നമ്മൾ പറയുന്നത്.
അതെ അതെ. എന്താ വെച്ചാൽ നമുക്ക് അതിൻ്റെ ഓരോന്നിനും ഓരോ വണ്ടികൾക്കും ഓരോ കംപ്ലയിൻസ് ആയിരിക്കും.
ആ ആ
ചില കംപ്ലയിൻറ്റ് ചില വണ്ടികൾക്ക് അതിലും കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ, അല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു പ്രൈസ് പറഞ്ഞാൽ മതി.
ഓരോ പാർട്സുകൾ മാറ്റുന്നതനുസരിച്ച്. അതെ അതെ, ഏകദേശം ആ റേറ്റ് ഏകദേശം 2 ലക്ഷം.
ഒരു 2 ലക്ഷം റുപ്യക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ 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 അതെ
ഏകദേശം ഒരു 5-8 ലക്ഷം റുപ്യ ഷോറൂമിലാവുന്ന സാധനമാണ് നമ്മൾ 2 ലക്ഷം റുപ്യക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
അത് മാക്സിമം ആ
ചിലപ്പോൾ അതിലും കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ചില വണ്ടികൾക്ക് നമ്മൾ അയച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും.
ആ അത് വേറെ. പിന്നെ ഇതിപ്പോൾ നമ്മളിപ്പോൾ എഞ്ചിനൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് എന്തെങ്കിലും വാറണ്ടി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഓ, നമ്മൾ എഞ്ചിൻ സെറ്റ് ചെയ്യണൊക്കെ വാറണ്ടി.
വാറണ്ടി ഉണ്ട്.
ഓ,
ആയിക്കോട്ടെ. അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ പ്രൈസാണ് വേഗം മാറ്റം വരുന്നത് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ ഇപ്പോൾ ഈ മിനി കൂപ്പർ ഇപ്പോൾ എന്താ പരിപാടി? ഇതെന്ത് ചെയ്യാൻ വന്നാ?
മിനി ഓഫർ നമ്മളതിൻ്റെ സൺറൂഫ് വർക്ക് ചെയ്യാൻ വേണ്ടി എന്നാണ്.
ആ, അതായത് ഇത് മറ്റേ ഇതാണ് അല്ലേ, കൺവെർട്ടബിൾ അല്ലേ?
അപ്പോൾ അത് റെഡി ആയിക്കോട്ടെ. ആ, കൺവേർട്ടബിൾ അത് സെറ്റ് ചെയ്തു.
ഓക്കെ, കൺവെർട്ടബിൾ വർക്ക് ചെയ്യുന്നില്ല.
അല്ല, അപ്പോൾ സെറ്റ്.
ഓ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൈസ് വരുമോ?
അതെ അതെ അതെ.
അതൊക്കെ എന്ത് കോസ്റ്റ് വരും?
ഇതിനിപ്പോൾ അങ്ങനെ കറക്റ്റ് ഇപ്പോൾ നമുക്കിത്
നമ്മൾ ഈ മെക്കാനിക്ക് റിപ്പയർ ചെയ്യുന്നതുകൊണ്ട് കറക്റ്റ് പറയാൻ പറ്റില്ല അല്ലേ?
പറയാൻ പറ്റില്ല. സ്പെയറൊക്കെ ഇതിനെ സ്പെയറൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുത്താണ്.
ഓ ഓ ഓ ഇതൊക്കെ ദുബായിൽ നിന്നൊക്കെ വരുന്നതായിരിക്കും അല്ലേ?
അതെ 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 അതെ.
അത്യാവശ്യം നല്ല കണ്ടീഷനിൽ തന്നെ നിൽക്കുന്ന സാധനങ്ങളാണ്.
ആ,
അതായത് പിന്നെ നിങ്ങളിപ്പോൾ ഇവിടെയുള്ള ഏത് വണ്ടീനെ നിങ്ങൾ ചെയ്തു കൊടുക്കുമോ?
ഏത് വണ്ടിയും ചെയ്യും.
ഇപ്പോൾ നമുക്ക് ഇവിടെ ഏത് വണ്ടി കൊണ്ടുവന്നാലും ചെയ്തു കൊടുക്കും.
ഏത് വണ്ടി വന്നാലും നമ്മൾ ചെയ്തു.
അപ്പോൾ സാധാരണക്കാർ വിചാരിക്കും പിന്നെ അതായത് പ്രീമിയം വണ്ടികൾ മാത്രമേ ഉള്ളൂ, പ്രീമിയം മാത്രമേ ഉള്ളൂ.
ആ, നമ്മളധികം പ്രീമിയമാണ് ചെയ്യുന്നത്.
പക്ഷേ നിങ്ങൾ സാധാ വണ്ടികളൊക്കെ ചെയ്യുമോ?
പിന്നെ സാധാ മറ്റേത് നമ്മൾ ചെയ്യും. അത് നോക്കിയിട്ട് നമ്മൾ ഫ്രീക്ക് അനുസരിച്ച് നമ്മൾ എടുക്കലുള്ളൂ.
ചെയ്യും, അതെ അല്ലേ?
ആ, അല്ല അധികം നമ്മൾ പ്രീമിയം കാർസാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. അല്ല, സാധാരണ വണ്ടികൾ ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, പ്രീമിയം നിങ്ങളെപ്പോലെ ചെയ്യുന്ന ആൾക്കാരാണ് ഇല്ലാത്തത്.
ആ, അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഏറ്റവും നല്ല പ്രോഡക്ട്സ് വെച്ചിട്ട് അടിപൊളി സംഭവം ചെയ്ത് കൊടുക്കും,
ഏറ്റവും നല്ല പ്രോഡക്റ്റ് വെച്ചിട്ട് നമ്മളെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നമ്മൾ സർവീസ് ചെയ്യണം. നമ്മൾ സർവീസാണ് നമ്മൾ ഏറ്റവും ക്വാളിറ്റി ചെയ്യുന്നത്.
ചെയ്ത് കൊടുക്കും. ആ,
സർവീസിൻ്റെ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഇല്ല ഇല്ല.
കോംപ്രമൈസും ഇല്ല അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ഇപ്പൊ ഇവിടെ ആ ഒരു ഹോണ്ട വണ്ടി കിടക്കുന്നുണ്ടല്ലോ, ഇത് ഹോണ്ടേൻ്റെ WRV അല്ല, BRV അല്ലേ?
ആ ആ ആ ആ അതെ. ആ, BR.
ഇതിപ്പോ എന്താ പ്രശ്നം വന്നിട്ടുള്ളത്?
ഇതിനിപ്പോൾ എന്താ വെച്ചാൽ നമ്മളിതിൻ്റെ ക്ലച്ച് ഡിസ്ക് അതേപോലെ ഫുൾ സൈഡ് എഞ്ചിൻ്റെ എല്ലാ സൈഡും ഓയിൽ ലീക്കാണ്.
ആ ആ
അപ്പോൾ അതിൻ്റെ ഓയിൽ സീല് കാര്യങ്ങൾ പാക്കിംഗ് ഒക്കെ മാറാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗങ്ങൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓ അല്ല, ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ സാധാ ചെറു വണ്ടികളാകുമ്പോൾ വലിയ വിലയൊന്നും വരാനില്ലല്ലോ അല്ലേ?
അതെ അതെ അതെ.
വലിയ ഷോറൂമിലൊക്കെ കൊടുക്കുന്നതിനേക്കാളും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾ ചെയ്യൂലേ?
ആ, അതൊക്കെ കുറച്ച് ചെയ്തെടുക്കാം.
ഇപ്പൊ ഈ പറഞ്ഞ പ്രീമിയത്തിൻ്റെ അല്ലാണ്ട് നമ്മുടെ നാട്ടിലുള്ള നോർമൽ വണ്ടികളുടെയൊക്കെ പാർട്സ് കിട്ടുമോ നിങ്ങൾക്ക്?
ആ ആ, പാർട്സ് കിട്ടും. അതൊക്കെ നമുക്കിവിടെ ഒക്കെ അവൈലബിൾ അല്ലേ, നമ്മുടെ അടുത്ത് എല്ലായിടത്തും അവൈലബിൾ ആണ് സാധനം.
ആ, ചെയ്യാൻ പറ്റും അല്ലേ? ഇനി അതിൻ്റെ പുറമെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ആൾക്കാരുണ്ടാവും.
അതെ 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 അതെ.
ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്ത് ഒരു വണ്ടി വന്നാൽ നിങ്ങൾ പോയി എടുത്തിട്ട് വന്ന് റെഡിയാക്കി കൊടുക്കുമോ?
ആ, തിരുവനന്തപുരത്ത് പറഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് ലോങ് അല്ലേ നമ്മൾ ചെയ്യ.
ആ,
അപ്പോൾ എങ്ങനെയാന്നുള്ളത് ഒരു 50-60 കിലോമീറ്ററൊക്കെ അപ്പുറത്തൊക്കെ നമ്മൾ പോയിട്ട് കൊണ്ടുവരുന്നുണ്ട്.
അല്ലേ, ഒരു അത്യാവശ്യം വന്നാൽ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
ആ ആ, അത്യാവശ്യം വന്നാൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
നമ്മുടെ വീഡിയോ കണ്ടിട്ടൊക്കെ വരുന്നവർക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
അതെ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അതുപോലെ തന്നെ ഇവിടെ കുറേ പ്രീമിയം വണ്ടി ഇതെല്ലാം സർവീസ് വന്നായിരിക്കും അല്ലേ? സർവീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നായിരിക്കും അല്ലേ?
അതൊക്കെ സർവീസിന് വന്നു കംപ്ലീറ്റ്.
സർവീസ് വന്നാണ്. ഇതിപ്പോൾ എന്താ സംഭവം? ഇതെന്താ കംപ്ലൈൻറ്റ് ഉള്ളത്?
ഇതിന് പിന്നെ ഇതിൽ വാൾ കവർ പാക്കിങ് മാറണം, അതേപോലെ ഇഞ്ചക്ടർ ഫോൾട്ട് ഉണ്ട്, അങ്ങനെ കുറേ കംപ്ലയിൻസുകളുണ്ട്.
ആ, അതെ അല്ലേ? ഞാനേ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ടൊരു സംഭവമുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുമ്പോഴേ എല്ലാ വണ്ടിക്കും ഇതുപോലെ കവറൊക്കെ ഇട്ടാ ചെയ്യുക?
ആ ആ അതെ അതെ, നമ്മളെല്ലാ വണ്ടികൾക്കും ഈ കവർ ഇട്ടിട്ടേ ചെയ്യുള്ളൂ.
ആ, അതെ അല്ലേ?
ആ ആ ആ ആ അതെ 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 അതെ.
അത് സംഭവം നല്ല രസമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെളിയും പൊടിയൊന്നും ആവില്ല. ആ സ്റ്റിയറിങ്ങിൻ്റെ മേലെയും കവറൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? അടിപൊളി കേട്ടോ. പിന്നെ വാറണ്ടിയോട് കൂടിയിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ വർക്ക് ചെയ്ത് കൊടുക്കൂല്ലോ.
വർക്ക് ചെയ്ത് കൊടുക്കും, വർക്ക് ചെയ്ത് കൊടുക്കും.
ശരി, അപ്പോൾ പിന്നെ വേറെ കാര്യം കൂടെ, മാക്സിമം റേറ്റിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല നമുക്ക്?
ഓ, മാക്സിമം റേറ്റിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഈ ഇമ്പോർട്ടഡ് സാധനങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ പുതിയത് വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ല വില കുറച്ച് കൊടുക്കുക അല്ലേ?
നല്ല വില കുറച്ച സാധനങ്ങൾ കിട്ടും.
ആ,
നമ്മൾ പിന്നെ നല്ല ക്വാളിറ്റി ജർമ്മൻ ക്വാളിറ്റി സ്പെയർ തന്നെ നമുക്ക് കിട്ടും. നല്ല
അതെ. അത് ഒരുവിധം എല്ലാ പ്രീമിയം വണ്ടികളുടെയും ഉണ്ടോ?
എല്ലാ പ്രീമിയം വണ്ടിയിലും ഏത് സ്പെയർ കിട്ടും, ഏത് വണ്ടി ചെയ്തു.
ആ, ഏത് വണ്ടീനും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ഇവിടെ AMG Motors ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് വണ്ടി അല്ലേ, ഇപ്പോൾ പ്രീമിയം ആയാലും സാധാ ആയാലും.
അതെ അതെ.
കാരണം ഇപ്പോൾ ഈ ഡൽഹിയിലൊക്കെ പോയിട്ട് വില കുറച്ച് വണ്ടി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി ചാടി വീണ ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് ആളുണ്ട്.
ആ, അത് ഇവിടെ എത്തുന്നതിന് മുമ്പേ 5 മണിയായ വണ്ടികളും ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ.
ഷുവറായിട്ടുണ്ട്. അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ ചെയ്യുമ്പോൾ തന്നെ പറയണ്ടാണ്, അവിടുന്ന് മാക്സിമം അവിടുന്ന് ഓയിൽ സർവീസ് എല്ലാ സർവീസും പക്ക ചെയ്തിട്ട് ഓടിച്ച് പോരാനല്ലേ.
ആ അല്ല, ഞാൻ പറയും, അതായത് ഒരിക്കലും വണ്ടി ടോ ചെയ്ത് കൊണ്ടുവരരുത്, അത് ഓടിച്ചു കൊണ്ടുവരണം, എന്നാലേ അതിൻ്റെ അവസ്ഥ അറിയുള്ളൂ അല്ലേ?
അതെ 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 ഓടിച്ചു കൊണ്ടുവരാം. അതെ അതെ, ഓടിച്ചു കൊണ്ടുവരുമ്പോൾ തന്നെ എന്താ വെച്ചാൽ അതിൻ്റെ സർവീസ് ഫുൾ ചെയ്യണം അവിടുന്ന്.
ആ ആ അതെ,
അവർ ചെയ്തുക്കണോ ഇല്ലേ എന്നല്ല, നമ്മൾ അവിടുന്ന് പക്കായിട്ട് നമ്മൾ എല്ലാ സർവീസും ചെയ്ത് ഒറിജിനൽ ജെന്യൂൻ സാധനം ഇട്ടിട്ട് അതിൻ്റെ അതേ ഇതനുസരിച്ചുള്ള ഓയിലും കാര്യങ്ങളും എല്ലാം ഒഴിച്ചിട്ട് കറക്റ്റ് സർവീസ് അവരെ കൂടെ നിന്ന് ചെയ്തുകൊണ്ട് കൊണ്ടുവരണം.
ആ ആ അതാണ്.
ആ
അതായത് പലരും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, അതായത് ബ്രോ ഇങ്ങനെ ആ
ആ അല്ലാതെ ഓടിച്ചു കൊണ്ട് വന്നാൽ ഇവിടെ ഒരുപാട് വണ്ടികൾ നമുക്കിവിടെ അങ്ങനെ പണി വന്നുള്ള വണ്ടികളുണ്ട്.
നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടല്ലോ ഇഷ്ടം പോലെ വണ്ടികൾ.
ആ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. അപ്പോൾ നമ്മളെ കൂട്ടുകാരന്മാരൊക്കെ നമ്മൾ വിളിച്ച് പറയണം, വണ്ടി എന്തുണ്ടെങ്കിലും ഇനി അവിടെ ഒരു 10 രൂപ ഏറിയോ കുറഞ്ഞോ എന്നല്ല, അവിടെ ഇനി എത്ര ഏറിയാലും അവിടെ സർവീസ് ഫുൾ കറക്റ്റ് ചെയ്തിട്ട് ഓടിച്ചുകൊണ്ട് ഓടിച്ചു കൊണ്ടുവരികയാണെങ്കിൽ.
ആ അതെ, അതാണ്. ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്, അതായത് ബ്രോ ഇങ്ങനെ പോയിട്ട് നമുക്കൊരു വണ്ടി എടുത്ത് പണി കിട്ടി, 5 ലക്ഷം റുപ്യക്ക് വണ്ടി കിട്ടി, 10 ലക്ഷം റുപ്യേൻ്റെ പണി വന്നു എന്നാണ് പറയുന്നത്.
അതെ അതെ ആ അതെ അതെ അതെ. അതിന് ഇതാണ് അതിന് വഴി. നമ്മളെന്താ വെച്ചാൽ സർവീസ് കറക്റ്റായിട്ട് ചെയ്യുക, സ്കാൻ ചെയ്യുക, നല്ലൊരു ഗ്യാരേജ് കൊണ്ടുപോയിട്ട് കയറ്റിയിട്ട് എല്ലാ വർക്കുകളും അത്യാവശ്യമുള്ള എല്ലാ വർക്കുകളും ചെയ്തിട്ട് കൊണ്ടുവരിക.
അതെ, കൊണ്ടുവരാ.
ആ അതായത് ഓയിൽ സർവീസൊക്കെ എന്തായാലും ചെയ്യണം.
അതെ
ഓയിൽ ഫിൽറ്റേഴ്സ് കാര്യങ്ങളൊക്കെ മാറാതെ ഓടിച്ച് വന്ന് ഒരു 200-300 കിലോമീറ്റർ ഓടിച്ച് വരും.
അതെ, കംപ്ലൈൻ്റ് ആവും അല്ലേ?
അപ്പോഴേക്കും ഇവിടെ എത്തുമ്പോഴത്തേനും വണ്ടിക്ക് പണിയാവും. ആ അങ്ങനെ ഓടിച്ച് വന്നാൽ സാധനങ്ങളൊന്നും മാറാതെ ഓടിച്ച് വന്നാൽ എന്തായാലും പണി കിട്ടും.
അല്ല, എന്ത് പണി വന്നാലും നിങ്ങളത് തീർത്തു കൊടുക്കുമല്ലോ, അത് മതി.
അത് തീർത്ത് കൊടുക്കാം. പക്ഷെ അതുകൊണ്ടല്ലല്ലോ കാര്യം, നമുക്ക് അവരെ പണി വരലല്ല, നമുക്ക് കംപ്ലൈൻറ്റ് വരാതൊക്കെയാണ് നമ്മളാവശ്യം.
അത് ആ അല്ല, അത് സത്യസന്ധമായിട്ട് അത് അങ്ങനെ തന്നെയാണ് കേട്ടോ.
ആ അതെ അതെ അതെ
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും പണി വരാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല.
അതെ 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 അതെ. നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ അങ്ങനെ അങ്ങനെ വർക്കുകൾ നമുക്ക് കിട്ടിയ ഇതിപ്പോൾ നമുക്ക് അറിയുന്നതൊക്കെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാം.
ആ അല്ല, ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഇവിടെ ഒരു ആവശ്യത്തിന് വന്നാൽ നമ്മൾ ഏറ്റു അല്ലേ?
ആ ആ ഏറ്റു ഏറ്റു അതെ അതെ അതെ
ഇനി വേറെ കാര്യം കൂടി പറയട്ടെ. അതായത് പിന്നെ ഇപ്പൊ ഈ വണ്ടികളുടെയൊക്കെ പാർട്സും സാധനങ്ങളൊക്കെ അത് പുറത്തുനിന്ന് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞല്ലോ.
ആ
ഈ പാർട്സ് ഒക്കെ നമ്മളിപ്പോൾ ഈ 2 ലക്ഷം റുപ്യേൻ്റെ സാധനം 50,000 റുപ്യ ആണെങ്കിലും 50,000 ഒരു പൈസ തന്നെയല്ലേ? അപ്പോൾ അത് മാറ്റിയിടുമ്പോൾ അതിന് പെട്ടെന്ന് കംപ്ലൈൻ്റ് ഒക്കെ വന്നാൽ നിങ്ങൾ നോക്കിക്കോളുമോ?
അതെ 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 ഓക്കെ നോക്കിക്കോളും. അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ലേ, അങ്ങനത്തെ ഇതാണ് സാധനങ്ങൾ വരുന്നത്.
വരില്ല അല്ലേ? ആ, ഒരുവിധ സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ ഇവിടെയുള്ള AMG മോട്ടോഴ്സിലെ മെയിൻ പരിപാടികൾ എന്ന് പറയുന്നത്. ഒരു വണ്ടി എടുത്തിട്ട് പണി കിട്ടിയിരിക്കുന്ന ഒരാൾ പോലും ഇവരെ കോൺടാക്ട് ചെയ്യാൻ മടിക്കണ്ട. നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നതെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ഓക്കെ, മാക്സിമം സെറ്റപ്പ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾ മാക്സിമം സെറ്റപ്പായിട്ട് ചെയ്ത് കൊടുക്കണം നമ്മുടെ ആൾക്കാർക്ക്. അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ. AMG മോട്ടോഴ്സിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് അതിനുള്ളൊരു ഗുണം ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ നല്ല വൃത്തിയായിട്ട് ചെയ്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന AMG മോട്ടോഴ്സിൽ നിലവിൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ചെറുതല്ല, വലിയ കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
വെള്ളംപുറം. അതെ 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 അതെ.
ലക്ഷങ്ങളുടെയും കോടികളുടെയും പരിപാടിയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, നിങ്ങളടുത്തൊരു വണ്ടിയുണ്ട്, നിങ്ങൾക്ക് അത് കംപ്ലൈൻ്റ് ആയിട്ട് പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അമീർ ഖാനെ കോൺടാക്ട് ചെയ്തോ. നമ്പറേ വെച്ചിട്ടുണ്ട്. അമീർ ഖാൻ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ special discount ചെയ്ത് കൊടുക്കൂലേ?
Okay, special discount sure.
അടിപൊളി. അപ്പോൾ എന്തായാലും Road Master video കണ്ടാണ് വരുന്നെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഇവിടെ വരിക, നിങ്ങളുടെ വണ്ടി അടിപൊളിയാക്കി തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം.
Okay.
അടുത്തൊരു കീഴിലെ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.